ായ വോട്ടർമാരോട് ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഒരായിരം നന്ദി അറിയിക്കുകയാണ് ഒരു പാർട്ടിയെക്കുറിച്ച് അവരുടെ നെറുക രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്ന് പറയട്ടെ പറയാതിരിക്കാൻ കഴിയില്ല നിങ്ങൾ കേൾക്കേണ്ടത് അനിവാര്യമാണ് ഒരു യുവാവിനെ കൊല്ലാൻ വേണ്ടി ഇസ്ലാമത വിശ്വാസിനിയായ ഒരു സ്ത്രീയെ കൊണ്ട് താൻ നിസ്കാരപ്പായയിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് കള്ളം പറയിപ്പ് ും മുസ്ലിം ലീഗാണ് രാജ്യത്തും മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിച്ച് മുസ്ലിങ്ങളെ രണ്ടാംഘട്ട പൌരന്മാരാക്കാനുള്ള പൌരത്വ ഭേദഗതി നിയമത്തെ പിന്തുണച്ചവരുടെ പാർട്ടിയും ലീഗാണ് മസ്ജിദിനു വേണ്ടി സ്ഥലം കൊടുത്ത അറുമുകൻ എന്നയാൾ ഹിന്ദുവായതിന്റെ പേരിൽ അയാൾക്ക് വോട്ട് കൊടുക്കരുതെന്ന് പറഞ്ഞ പാർട്ടിയും ലീഗാണ് എത്തി മക്കളുടെ സ്ഥലം തട്ടിയെടുത്ത പാർട്ടിയും ലീഗാണ് വിധവകളുടെ സമ്പാദ്യം വരെ തട്ടിപ്പറിച്ച കമർദൂരിന്റെ പാർട്ടിയും We got it. ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്ക് പങ്കില്ലെന്ന് പ്രസംഗിച്ച കെ എം ഷാജിയുടെ പാർട്ടിയും പാർട്ടിയുടെ പേരും ലീഗാണ് പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് കേരളത്തിന് അനുവദിച്ചു കിട്ടിയ വോട്ട് വിറ്റി കാശാക്കിയവരുടെ പാർട്ടിയും ലീഗാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം പാർലമെന്റിൽ മുത്തലാഖ് ബില്ല് പാസാക്കുമ്പോ അതിനെതിരെ വോട്ട് ചെയ്യാതെ ബിരിയാണി വിളമ്പിയ പാർട്ടികൾ പേരും ലീഗാണ് വെട്ടിക്കുളത്തെ മസ്ജിദിൽ കുത്തുകൊണ്ടിരിക്കുന്ന കത്തീപിനെ നമസ്കാരം തടസ്സപ്പെടുത്തിയവരുടെ പാർട്ടിയും ലീഗാണ് മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ നടക്കുന്ന ആർ എസ് എസിന്റെ ചേർന്ന് നാഗ്പൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന പാർട്ടിയുടെ പേരും മുസ്ലിം ലീഗ് തന്നെയാണ് ഓണപ്പറമ്പില പള്ളിയും മദർസയും കത്തിച്ചവരുടെ പാർട്ടിയും ലീഗാണ് സുനാമിയുടെ പേര് പറഞ്ഞ് ദുരിതമനുഭവിക്കുന്നവരുടെ ചിത്രമെടുത്ത് പിരിവ് നടത്തി ആ

പേര് ലീഗാണ് മസ്ജിദിന്റെ ഈ മണ്ണിലേക്ക് കോൺഗ്രസ് പാർട്ടിക്ക് ഒത്താശ പാടിയവരുടെ പാർട്ടിയുടെ പേരും ലീഗാണ് ബാബറി മസ്ജിദ് സപ്പോർട്ട് ചെയ്ത് അന്നത്തെ ഭരണക്കാർക്ക് മുമ്പിൽ ഒരക്ഷരം നാളുകൊണ്ട് ഉറിയാടാതെ പാർട്ടിയുടെ പേര് മുസ്ലിം ലീഗാണ് ഈ ഗതികേടിന്റെ പേരോ ഈ ഗതികേടിന്റെ പേരോ ഈ നാണക്കേടിന്റെ പേരോ മുസ്ലിം ലീഗ് ഈ മുസ്ലിം ലീഗുകാരനാണോ ഈ മണ്ണിൽ ജനാധിപത്യത്തെ പറയുന്നത് മതേതരത്വത്തെ കുറിച്ച് പറയുന്നത് പണച്ചാക്കുകളും ഒത്തു ചേർന്നാലെന്നും എന്റെ സഖാവിന്റെ ഒരു രോമത്തെ തുടാൻ അനുവദിക്കില്ലെന്നും ിച്ചുകൊണ്ട് എണ്യപ്പെട്ടയുടെ മണ്ണിടത്തോട്ടാണ് ഈ മണ്ണ് ചെങ്കടലാണ് ഈ മണ്ണ് ചെഞ്ചാറിലാണ് ഈ <59an> ഒരു ും സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ എട്ടാം തീയതി നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞതാണ് ഇവയെപ്പറ്റിയുടെ മണ്ണിലേക്ക് നിങ്ങളോട് ഒന്നല്ല ഒന്നല്ല വരായിരം വട്ടം പറഞ്ഞതാണ് വരതുപക്ഷക്കാര നിങ്ങളോട് പറഞ്ഞില്ലേ പതിനാറാം തീയതി പുലരുമ്പ ഈ മണ്ണിൽ െങ്കൊടി പാർപ്പിച്ചുകൊണ്ട് നാടിന്റെ നായകൻ നൌസാദി വെരുമണ് കണ്ണ് കണ്ട മാളത്തിൽ ഒളിച്ചിരിക്കാതെ കണ്ണ് തുറന്ന് കണ്ട ലീഡുകാരാ ഇത് നൌസാദിന്റെ മണ്ണാണ് നൌസാദിനെ പെട്ടിട്ട മണ്ണാണ് നൌസാദ പിറന്നു വീട മണ്ണാണ് നൌസാദൻ നടന്ന ാണ് നൗസാദിന്റെ മണ്ണിൽ നൌസാദിനെ തോൽപ്പിക്കാൻ ഒരു മരുമകനും ഈ മണ്ണിലോട്ട് വരണ്ട എന്ന് കഴിഞ്ഞ എട്ടാം തീയതി ഇവിടുത്തെ ലീഗുകാരോട് ഈ മൈക്കയിലൂടെ ഞാൻ അന്ന് പറഞ്ഞതാണ് ഓർമ്മപ്പെടുത്തിയതാണ് ഇനിയും നിങ്ങൾക്ക് അധികാരമോഹമുണ്ടെങ്കിൽ ഒന്നുകൂടെ വരാം ചരിത്രം വഴിമാറും ചിലർ കടന്നു വരുമ്പോ പാക്കത്താണെ പോരാ ഇന്ന